ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറും അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പലഹാരം നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഞാനൊരു പാന് അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ചൂടായ ശേഷം അതിലോട്ട് 1.5 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റായി വന്ന ശേഷം ഇതിലോട്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. ഒരു വലിയ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് മതിയാകും. ഇത് നന്നായി ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ലോ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നന്നായി ഫ്രൈ ആയി വന്ന ശേഷം നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റി വയ്ക്കാം. നന്നായി മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. ഇത് പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം ഒന്നുകൂടി ക്രിസ്പായി വന്നോളൂ. ഇതേ നെയ്യിലോട്ട് തന്നെ ഞാൻ ഒരു ഗ്ലാസ് അരിപ്പൊടി ചേർക്കുന്നുണ്ട്. നോർമൽ നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന മില്ലിൽ പൊടിപ്പിച്ച അരിപ്പൊടിയാണ്. വളരെ ഡേയ്സായിട്ടുള്ള പത്തിരിയുടെ ഇടിയപ്പത്തിൻ്റെ ഒക്കെ പൊടി എടുക്കാവുന്നതാണ്. ഇത് 150 ml ഒരു ചെറിയ ഗ്ലാസ്സിലാണ് പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഇളക്കി ഒന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വറുക്കണേ, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഈ അരിപ്പൊടി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ വറുത്തെടുക്കണം. ഏകദേശം ഒരു 10 മിനിറ്റൊക്കെ വേണ്ടി വരും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഇത് കരിഞ്ഞു പോയാൽ ഒന്നിനും കൊള്ളില്ല. ഇത് വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള നാവിലിട്ടാൽ തന്നെ അലിഞ്ഞു പോകുന്നൊരു നാടൻ പലഹാരമാണ്. ഞാനിത് വറക്കാൻ തുടങ്ങിയിട്ട് ഒരു 7-8 മിനിറ്റ് ആയി കാണും. ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് ഇളക്കി കൊടുത്ത ശേഷം ഒരു സൈഡിലോട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ നമ്മുടെ പൊടിയൊക്കെ ഏകദേശം ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഒരു 1/4 കപ്പ് പഞ്ചസാര ഇട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതൊരു മീഡിയം മധുരമാണ് ഉണ്ടാവുക. നിങ്ങൾക്ക് കൂടുതൽ ഷുഗർ വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇതിനോട് കൂടെ ഒരു ഏലക്ക കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി പൊടിച്ചെടുക്കാം. നമ്മുടെ പഞ്ചസാര ഏലക്കായും കൊണ്ട് നന്നായി പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഉള്ളി ചേർത്ത് കൊടുക്കാം. കൂടെ നമ്മൾ വറുത്ത് ചൂടാറാനായിട്ട് മാറ്റി വെച്ച അരിപ്പൊടിയില്ലേ, അതും കൂടി ചേർത്ത് ഒന്നുകൂടി പൊടിച്ചെടുക്കണം. ഇനി ഞാനിതൊന്ന് പൊടിച്ച് കൊണ്ടുവരാം. നന്നായി ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അരി വറുത്ത് വെച്ച പാനിലോട്ട് കൂടി ഒന്ന് ഇട്ട് കൊടുത്ത് കട്ടകളെല്ലാം നുടച്ച് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം.
ഇതൊരു ട്രഡീഷണൽ നാടൻ പലഹാരമാണ്. അതുകൊണ്ടാണ് ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ കഴിച്ചാലും ടേസ്റ്റാണ്, പക്ഷേ റെസിപ്പിയുടെ പേര് മാറിപ്പോവും. ആ ട്രഡീഷണൽ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ചെറിയുള്ളി കൂടി ആഡ് ചെയ്യണം. ഞാൻ അത്യാവശ്യം കട്ടകളെല്ലാം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലോട്ടിട്ട് അരിച്ചെടുക്കണം. അപ്പോഴാണിത് നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. നമുക്കിനി ഇത് അരിച്ചെടുക്കാം. ഒരു പാത്രത്തിന് മുകളിലായിട്ട് അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ പൊടി കുറേശ്ശെയായി ഇട്ട് അരിച്ചെടുക്കാം. ഈ സ്റ്റെപ്പ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുതേ. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മൾ നാവിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ നമുക്ക് ഈ പൊടി റെഡിയായി കിട്ടുന്നത്. നിങ്ങൾക്ക് അരിയൊക്കെ തരിക്കുന്ന വലിയ തരിപ്പയിലിട്ട് വേണമെങ്കിലും അരിച്ചെടുക്കാം കേട്ടോ. ചെറിയ കണ്ണികളുള്ള നമ്മൾ പത്തിരിപ്പൊടിയൊക്കെ തരിക്കുന്ന തരിപ്പയിൽ അരിക്കണം. അപ്പോൾ മുഴുവനായി ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വേസ്റ്റാണ്, ഇത് നമുക്ക് ഒഴിവാക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള നമ്മുടെ പൊടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്ര ടേസ്റ്റാണ്. നമ്മൾ പഞ്ഞിമിഠായിയൊക്കെ പോലെ നാവിലിടുമ്പോൾ തന്നെ അലിഞ്ഞു പോവും. വെറും അരിപ്പൊടി മാത്രം വെച്ചാണ് നമ്മൾ ഈ പലഹാരം തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതിന് ulladam podi എന്നാണ് സാധാരണ പറയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ഒരിക്കലെങ്കിലും ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. നമ്മുടെ കോട്ടൺ ക്യാൻഡിയൊക്കെ പോലെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന റെസിപ്പിയാണ്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.